കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയൻ പരമ്പരയിൽ ഇന്ത്യയുടെ തുടക്കം തന്നെ പാളിയിരിക്കുകയാണ്. ആദ്യ ഏകദിനത്തിൽ മഴ നിയമപ്രകാരം ഏഴ് വിക്കറ്റിന്റെ കനത്ത പരാജയമാണ് ടീമിന് നേരിട്ടത്. ഈ മത്സരത്തിൽ ഇന്ത്യ ഒരിക്കൽ പോലും ചിത്രത്തിൽ ഇല്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ബാറ്റിംഗിലും ബൗളിംഗിലുമെല്ലാം ഓസീസിന്റെ സമ്പൂർണ്ണ ആധിപത്യമാണ് കണ്ടത്. പാറ്റ് കമ്മിൻസ് അടക്കം പല മുൻനിര താരങ്ങൾ ഇല്ലാതിരുന്നിട്ടും ഓസീസിനുമേൽ ഇന്ത്യക്ക് വിജയം നേടാനായില്ല. മുൻ പരമ്പരകളിലേതുപോലെ അത്ര എളുപ്പത്തിൽ ജയിച്ചു കയറാമെന്ന് പ്രതീക്ഷ വേണ്ടെന്ന മുന്നറിയിപ്പ് കൂടിയാണ് കങ്കാരുപ്പട ഇന്ത്യക്ക് നൽകിയത്. യാതൊരു ക്ലൂവുമില്ലാത്ത ക്യാപ്റ്റനായാണ് ഗിൽ ഈ മത്സരത്തിൽ കാണപ്പെട്ടത്. ഒപ്പം കോച്ച് ഗൗതം ഗംഭീറിന്റെ ചില മണ്ടൻ തീരുമാനങ്ങളും ടീമിന് തിരിച്ചടിയായി. ടീം സെലക്ഷനിൽ തന്നെ ഇന്ത്യ മണ്ടത്തരം കാണിച്ചിരുന്നു. വൈറ്റ് ബോൾ ഫോർമാറ്റിൽ നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച മാച്ച് വിന്നർമാരിൽ ഒരാളായ സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിനെ ഇന്ത്യ തഴഞ്ഞിരുന്നു. ഏഷ്യ കപ്പ്, അതിനുശേഷം വെസ്റ്റ് ഇൻഡീസുമായുള്ള ടെസ്റ്റ് പരമ്പര എന്നിവയിലും വമ്പൻ വിക്കറ്റ് വേട്ട നടത്തിയിട്ടും ഓസീസിനെതിരെ അദ്ദേഹത്തെ കോച്ച് ഗൗതം ഗംഭീർ ബെഞ്ചിലിരുത്തുകയായിരുന്നു. ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ പോലും ഇന്ത്യൻ നിരയിൽ ഇല്ലായിരുന്നു. പകരം സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായ അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരിലാണ് കോച്ച് വിശ്വാസമർപ്പിച്ചത്. ബാറ്റിംഗിന് കൂടുതൽ ആഴം നൽകുന്നതിനു വേണ്ടിയായിരുന്നു ഗംഭീറിന്റെ ഈ നീക്കം. ടീം സെലക്ഷനിൽ ഗംഭീർ കാണിച്ച രണ്ടാമത്തെ അബദ്ധം ഫാസ്റ്റ് ബോളർ ഹർഷിത് റാണയെ ഒരിക്കൽ കൂടി വിശ്വാസമർപ്പിച്ചതാണ്. ദേശീയ ടീമിനു വേണ്ടി ഇതുവരെ കാര്യമായി ഒന്നും ചെയ്യാതിരുന്നിട്ടും അദ്ദേഹത്തിന് കോച്ച് വീണ്ടും ഒരു ചാൻസ് നൽകുകയായിരുന്നു. പതിവ് പോലെ ഹർഷിത് ഈ കളിയിലും യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല. നാല് ഓവറിൽ ആറ് പോയിന്റ് എട്ട് ഇക്കോണമി റേറ്റിൽ ഇരുപത്തേഴ് റൺസാണ് താരം വാരിക്കോരി നൽകിയത്. വിക്കറ്റൊന്നും ലഭിച്ചതുമില്ല. ബാറ്റിംഗിലാകട്ടെ താരം നേടിയത് ഒരു റൺസ് മാത്രം. ഗംഭീർ ഈ മത്സരത്തിൽ കാണിച്ച മറ്റൊരു വലിയ മണ്ടത്തരം നിതീഷ് കുമാർ റെഡ്ഡിയേക്കാൾ നേരത്തെ വാഷിംഗ്ടൺ സുന്ദറിനെ ക്രീസിലേക്ക് അയച്ചതാണ്. എട്ടാം നമ്പറിലാണ് നിതീഷ് ബാറ്റ് ചെയ്യാനെത്തിയത്. പതിനൊന്ന് ബോളിൽ രണ്ട് സിക്സറടക്കം പുറത്താവാതെ പത്തൊമ്പത് റൺസും അദ്ദേഹം നേടി. വാഷിംഗ്ടൺ സുന്ദറിനെ അപേക്ഷിച്ച് കുറെ കൂടി അഗ്രസീവായ ഷോട്ടുകൾ കളിക്കാൻ കഴിയുന്ന ബാറ്ററാണ് അദ്ദേഹം. വാഷിംഗ്ടൺ പത്ത് ബോളിൽ പത്ത് റൺസ് മാത്രമാണ് നേടിയത്. അദ്ദേഹത്തിന് പകരം നിതീഷ് ക്രീസിലേക്ക് വന്നിരുന്നെങ്കിൽ കുറെ കൂടി മികച്ച ടോട്ടൽ നേടാൻ ഇന്ത്യക്ക് സാധിച്ചേനെ.
കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.